ആറ്റിങ്ങൽ BTS റോഡിന്റെ ശോച്യാവസ്ഥ അടിയന്തിരമായി പരിഹരിക്കണമെന്ന് DYFI ആറ്റിങ്ങൽ വെസ്റ്റ് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. DYFI ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘീ മനോഭാവത്തിലേക്ക് വഴിമാറിപ്പോയ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ 2019 കഴിഞ്ഞ് 6 വർഷം പിന്നിട്ടിരിക്കുക. എന്തിനാണ് ആ ജമ്മു കാശ്മീരിന്റെ ഭാഗമായ ലഡാക്കിൽ വലിയ സമരങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണ്? ലോക പ്രസിദ്ധനായ മനുഷ്യാവകാശ പ്രവർത്തകൻ സോനം വാങ്ചുക് അടക്കം ജയിലിലടയ്ക്കപ്പെടുന്ന സാഹചര്യം അവിടെ ഉണ്ടായി.
മേഖലാ പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറിയായി വിനീഷ് രവീന്ദ്രനെയും പ്രസിഡന്റായി എസ് സുജിത്തിനെയും ട്രഷററായി വി.എസ്. നിതിനെയും 24 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. സംഘാടക സമിതി chairman advocate Mohanan Nair, block secretary C G Vishnuchandran, block president K P Nanduraj, മേഖലാ സെക്രട്ടറി സുഖിൽ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ അർജുൻ, പ്രമോദ്, നൈസ് ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.